ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ സ്വപ്നം കാണുന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ പലരും പല തരത്തിലുള്ള സ്വപ്നം കാണുന്നുണ്ട്. ഇപ്പോൾ രാത്രി അല്ലെങ്കിൽ പകൽ പല സമയത്തും കാണുന്നുണ്ട്, പല രീതിക്കുള്ളത് കാണുന്നുണ്ട്. ചിലതൊക്കെ യാഥാർത്ഥ്യവുമായി സാമ്യമുള്ളതും ഒരു സാമ്യവുമില്ലാത്തതും, യാഥാർത്ഥ്യവുമായി യാതൊരു സാമ്യവുമില്ലാത്തതുമായിട്ടുള്ള സ്വപ്നങ്ങളും കാണുന്നുണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളും അതുപോലെ ഇപ്പോൾ യാഥാർത്ഥ്യവുമായിട്ട് സാമ്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായി അല്ലെങ്കിൽ കണ്ടിന്യൂസായി നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ നടക്കാൻ ആഗ്രഹിക്കുന്ന, നടക്കാൻ ആഗ്രഹിക്കാത്ത അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങളും കാണുന്നുണ്ട്. ഇതല്ലാതെ നമ്മൾ നമ്മളായി വിചാരിക്കുന്ന, ആലോചിച്ച് കൂട്ടി അങ്ങനെ ആ രീതിയിലുള്ളൊരു സ്വപ്നം കാണുന്ന അതാണ് ആ സ്വപ്നത്തിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മളൊന്നും ചെയ്യാതെ നമ്മൾ കാണുന്ന, ഉറക്കത്തിൽ കാണുന്നത് നമ്മളായിട്ടൊന്നും ചെയ്യുന്നതല്ല ഞാൻ പറയുന്നത്, നമ്മളായി സ്വപ്നം കാണുന്നത്. എനിക്ക് ഒരു വലിയ കാറ് വാങ്ങണം എന്നുള്ളൊരു സ്വപ്നം, അല്ലെങ്കിൽ എനിക്കൊരു വീട് വാങ്ങണം എന്നുള്ളൊരു സ്വപ്നം, അല്ലെങ്കിൽ എനിക്കൊരു വലിയ ജോലി അല്ലെങ്കിൽ നല്ല നല്ല പൊസിഷനിലുള്ളൊരു ജോലി കിട്ടണം എന്നുള്ള സ്വപ്നം, അല്ലെങ്കിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല മാർക്കോട് കൂടി പാസ്സാകണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര മാർക്ക് കിട്ടണം, കൂടുതൽ കൂടുതൽ ഇതായി കിട്ടണം, ഒരുപാട് കാശ് കിട്ടണം എന്നുള്ള സ്വപ്നം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകണമെന്നും അവിടെ ഇന്ന രീതിയിൽ ജീവിക്കണം എന്നുള്ളൊരു സ്വപ്നം, ഇതൊക്കെ ഒരു ആഗ്രഹം അതിൻ്റെ ഒരു ഉച്ചസ്ഥായിയിൽ നിന്ന് നമുക്ക് തോന്നുന്നൊരു കാര്യമാണ്. അപ്പം നമ്മളിത് കൂടുതൽ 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 കാര്യങ്ങളിങ്ങനെ സ്വപ്നം കണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെറും സ്വപ്നമായി മാത്രം മാറിക്കൊണ്ടിരിക്കും. നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മളാഗ്രഹിക്കുന്ന, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്നുണ്ട് എങ്കിൽ അത് നടക്കാൻ എന്താണോ വേണ്ടത് ആ കാര്യങ്ങൾ കൂടി നമ്മളതിൻ്റെ കൂടെ ചെയ്യണം. അല്ല എങ്കിൽ നമ്മൾ രാത്രി ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ വരെയുള്ള സമയത്ത് കാണുന്ന സ്വപ്നം പോലെ തനിയെ വന്നു പോകുന്നത് പോലെ വന്നു പോവുകയേ ഉള്ളൂ. അത് മാത്രമല്ല, ഒരുപാട് നമ്മൾ ആലോചിച്ച് കൂട്ടുന്ന കാര്യങ്ങൾ അത് നമ്മുടെ മനസ്സിലെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. നടക്കാത്ത കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ അതിങ്ങനെ നമ്മളെ ഓരോ സമയത്തും അത് നടക്കുന്നില്ല നടക്കുന്നില്ല എന്നുള്ളൊരു ഒരു ഒരു നെഗറ്റീവ് ചിന്താഗതിയിലോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എത്രമാത്രം ചിന്തിക്കുന്നു, എത്രമാത്രം സ്വപ്നം കാണുന്നു, എത്ര ഉയരത്തിൽ സ്വപ്നം കാണുന്നു എന്നത് മാത്രമല്ല കാര്യം. കുന്നോളം കണ്ടാൽ കുന്നിക്കുരുവോളം കിട്ടുമെന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ കുന്നോളം കാണുന്നതിൽ മാത്രമല്ല കാര്യം. കുന്നോളം സ്വപ്നം കാണുന്ന സമയത്ത് ആ കുന്നിക്കുരുവോളമെങ്കിലും എത്തണമെങ്കിൽ അതിനായി നമ്മളെന്ത് അതിലേക്കായി നമ്മളെന്ത് പ്രയത്നിക്കുന്നു, അതിലേക്കായി നമ്മളെന്ത് ചെയ്യുന്നു, അപ്പോൾ നമ്മളെന്ത് എങ്ങനെ അതിനെ നേടിയെടുക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പം സ്വപ്നം കാണുക അല്ലെങ്കിൽ ആഗ്രഹിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ലത് തന്നെയാണ്. അതിനോടൊപ്പം അത് കിട്ടാൻ, അത് നേടാൻ എന്താണോ ചെയ്യേണ്ടത് അതും കൂടെ നമ്മൾ പ്രയത്നിക്കുക. എന്നാൽ മാത്രമേ നമുക്കത് സഫലമാക്കാൻ പറ്റുള്ളൂ. അതല്ല എങ്കിൽ സ്വപ്നങ്ങൾ മാത്രമായി മാറിപ്പോകും. അപ്പം അതിനും കൂടെ ശ്രമിക്കുക.